കോതമംഗലം റോട്ടറി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ റോട്ടറി സ്കൂളിന്റെ സഹകരണത്തോടെ ഇന്ത്യയുടെ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിന ആഘോഷത്തോടനുബന്ധിച്ച് ഓഗസ്റ്റ് പതിനഞ്ച് രാവിലെ ഒമ്പത് മുപ്പത് മുതൽ റോട്ടറി ഹാളിൽ വെച്ച് റോട്ടറിയുടെ മൂന്നാമത് Freedom Quiz Ever Rolling Traffic വേണ്ടിയുള്ള ഹൈസ്കൂൾ വിഭാഗത്തിനും higher secondary V H S എന്നിങ്ങനെ വിഭാഗത്തിനുമായുള്ള മത്സരം സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കോതമംഗലം റോട്ടറി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ റോട്ടറി കരാട്ടെ സ്കൂളിന്റെ സഹകരണത്തോടെ ഇന്ത്യയുടെ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനാഘോഷത്തോടനുബന്ധിച്ച് ഓഗസ്റ്റ് പതിനഞ്ചിന് രാവിലെ ഒമ്പത് മുപ്പത് മുതൽ റോട്ടറി ഹാളിൽ വെച്ച് റോട്ടറിയുടെ മൂന്നാമത് Freedom Quiz Ever Rolling Traffic വേണ്ടിയുള്ള ഹൈസ്കൂൾ വിഭാഗത്തിനും higher secondary V H S എന്നിങ്ങനെ രണ്ട് വിഭാഗത്തിനുമായി മത്സരം സംഘടിപ്പിച്ചിരിക്കുന്നു.
നമ്മുടെ ഏഹ്, ജീവകാരുണ്യ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ സേവന രംഗത്തും അതേപോലെ തന്നെ ആരോഗ്യരംഗത്തും വളരെയധികം പ്രവർത്തനങ്ങൾ റോട്ടറി ക്ലബ്ബ് കാഴ്ചവെക്കുന്നുണ്ട്. കോതമംഗലം റോട്ടറിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നാൽപ്പത് വർഷത്തെ പാരമ്പര്യമാണ് നമ്മുടെ ഈ കോതമംഗലം മേഖലയിലുള്ള പ്രവർത്തനങ്ങൾക്കുള്ളത്. അതെല്ലാവർക്കും അതിനെക്കുറിച്ച് അറിവുള്ളതാണ്. ഈ വർഷം പ്രത്യേകമായിട്ട് ഒരു മൂന്ന് വർഷം കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നൊരു പ്രൊജക്റ്റാണ്. ഓഗസ്റ്റ് പതിനഞ്ച്, അതായത് നമ്മുടെ സ്വാതന്ത്ര്യത്തിന്റെ അന്ന് ആ, rotary ആ, ക്ലബ് ഫ്രീഡം ക്വിസ് കോമ്പറ്റീഷൻ നടത്തപ്പെടുകയാണ്. അത് ഈ ത- ഈ ഈ വർഷത്തെ ആ, ആ, ഈ പ ഓഗസ്റ്റ് പതിനഞ്ചിന് നടത്തപ്പെടുന്നു. അതിൽ ഫ്രീഡം ക്വിസ് എന്ന് പറയുമ്പോൾ സ്കൂളുകളിൽ ഈ സ്കൂളുകളിൽ കുട്ടികൾ, സ്കൂൾ കുട്ടികൾ, അതായത് ഹ- ഹയർ സെക്കൻഡറി സ്കൂളുകളും അതുപോലെ ഹൈസ്കൂളുകളിലും ആ, കുട്ടികളെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ പ്രോഗ്രാം നടത്തുന്നത്.
രണ്ട് കുട്ടികൾ വീതമുള്ള ടീമുകളാണ് ഓരോ വിഭാഗത്തിലും പങ്കെടുക്കേണ്ടത്. രണ്ട് വിഭാഗത്തിലെയും പോയിന്റുകൾ കൂട്ടി കൂടുതൽ പോയിന്റ് നേടുന്ന സ്കൂൾ ടീമുകളാണ് എവർ റോളിംഗ് ട്രോഫിക്ക് അർഹരാകുന്നത്. കൂടാതെ ഹൈസ്കൂൾ തലത്തിലും higher secondary V H S തലത്തിലും ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾക്ക് പ്രത്യേകം ക്യാഷ് അവാർഡും മെഡലുകളും സർട്ടിഫിക്കറ്റും നൽകും.
അപ്പോൾ ഇത് ഏകദേശം ഒരു അൻപത്തിനാല് സ്കൂളുകളിൽ നമ്മൾ നേരിട്ട് ഇൻവിറ്റേഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ തന്നെ നാൽപ്പതോളം നാൽപ്പതോളം സ്കൂളുകളുടെ രജിസ്ട്രേഷൻ ആയിട്ടുണ്ട്. പിന്നെ ഇത് കര റോട്ടറി കരാട്ടെ ക്ലബ്ബും റോട്ടറിയും കൂടി ചേർന്നിട്ടാണ് ഇത് ഈ നമ്മുടെ ഈ പ്രോഗ്രാം ഇവിടെ പതിനഞ്ചാം തീയതി നടത്തുന്നത്.
പ്രോഗ്രസീവ് ഇന്ത്യ എന്നതായിരിക്കും ഈ വർഷത്തെ ക്വിസ് മത്സരത്തിനുള്ള വിഷയം. ഒന്നാം സമ്മാനം നേടുന്നവർക്ക് അയ്യായിരം രൂപയും രണ്ടാം സമ്മാനം നേടുന്നവർക്ക് മൂവായിരം രൂപയും മൂന്നാം സമ്മാനം നേടുന്നവർക്ക് രണ്ടായിരം രൂപ എന്നിങ്ങനെയാണ് ക്യാഷ് അവാർഡ് നൽകുന്നത്. കൂടാതെ പങ്കെടുക്കുന്ന മുഴുവൻ മത്സരാർത്ഥികൾക്കും സർട്ടിഫിക്കറ്റുകളും നൽകും. പങ്കെടുക്കുവാനായി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന സ്കൂൾ ടീമുകൾ ഓഗസ്റ്റ് പതിനഞ്ചിന് രാവിലെ ഒമ്പത് മണിക്ക് കോതമംഗലം റോട്ടറി ഭവനിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണെന്ന് ഭാരവാഹികൾ പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഈ ഒരു ഫ്രീഡം ക്വിസ് കോമ്പറ്റീഷൻ ഈ വർഷം ഉദ്ഘാടനം ചെയ്യാമെന്ന് സമ്മതിച്ചിട്ടുള്ളത് നമ്മുടെ എറണാകുളം റൂറൽ എസ് പി ഹേമലത I P S മാഡമാണ്. അവർ രാവിലെ ഒൻപത് മണിക്ക് തന്നെ റോട്ടറി ക്ലബ്ബിൽ എത്തുകയും ഒൻപതരയോടെ ഈ ക്വിസ് മത്സരം നടത്താം എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. രജിസ്റ്റർ ചെയ്തിട്ടുള്ള സ്കൂളും കുട്ടികളും കൃത്യം ഒൻപത് മണിക്ക് തന്നെ എത്തി ഫ്ലാഗ് ഹോയിസ്റ്റിംഗ് മുതൽ ഉള്ള ആ, റോട്ടറിയുടെ പരിപാടിയിൽ പങ്കെടുക്കണം എന്നാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്.
ക്ലബ് ഭാരവാഹികളായ president Bobby P Kuriakose, secretary Sherry Peter, advocate K I Jacob, Sony Thomas, coordinator Joy Paul എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, K C V news.